SN വേൾഡിലേക്ക് സ്വാഗതം. വായനാദിന ക്വിസ് വേഗത്തിലും എളുപ്പത്തിലും പഠിക്കാൻ SN world. Video ആരംഭിക്കുന്നതിന് മുമ്പ് ലൈക്കും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കല്ലേ. മലയാള ഭാഷയ്ക്ക് ശ്രേഷ്ഠ ഭാഷാ പദവി ലഭിച്ച വർഷമേത്? 2013. മലയാള സാഹിത്യത്തിലെ ഏറ്റവും ഉയർന്ന അവാർഡ് ഏത്? എഴുത്തച്ഛൻ അവാർഡ്. ഭൂമിക്ക് ഒരു ചരമഗീതം എഴുതിയതാര്? ONV Kurup. കാക്കേ കാക്കേ കൂടെവിടെ എന്ന വരികൾ ആരുടേത്? ഉള്ളൂർ എസ് പരമേശ്വരയ്യർ. ചമയങ്ങളില്ലാതെ ആരുടെ ആത്മകഥയാണ്? മമ്മൂട്ടി. കേരള കാളിദാസൻ എന്നറിയപ്പെടുന്നതാര്? കേരളവർമ്മ വലിയ കോയിത്തമ്പുരാൻ. അപ്പുക്കിളി ഏത് നോവലിലെ കഥാപാത്രമാണ്? ഖസാക്കിൻ്റെ ഇതിഹാസം. പൂതപ്പാട്ട് എഴുതിയതാര്? ഇടശ്ശേരി ഗോവിന്ദൻ നായർ. കേരള വാത്മീകി എന്നറിയപ്പെടുന്നതാര്? വള്ളത്തോൾ നാരായണ മേനോൻ. കാബൂളിവാല എന്ന കഥ എഴുതിയതാര്? രവീന്ദ്രനാഥ ടാഗോർ. വിലാസിനി എന്നത് ആരുടെ തൂലികാ നാമമാണ്? MK Menon. ആധുനിക കവിത്രയങ്ങൾ ആരെല്ലാം? ആശാൻ, ഉള്ളൂർ, വള്ളത്തോൾ. മലയാളത്തിലെ ആദ്യത്തെ നോവൽ? ഇന്ദുലേഖ. ജി ശങ്കരക്കുറുപ്പിന് ജ്ഞാനപീഠം ലഭിച്ച കൃതി ഏത്? ഓടക്കുഴൽ.
കേരളത്തിലെ പക്ഷികൾ എന്ന ഗ്രന്ഥം രചിച്ചതാര്? ഇന്ദുചൂഡൻ. ഖസാക്കിൻ്റെ ഇതിഹാസം എഴുതിയതാര്? OV Vijayan. ആധുനിക മലയാള ഭാഷയുടെ പിതാവ്? എഴുത്തച്ഛൻ. കേരള ഗ്രന്ഥശാലാ സംഘത്തിൻ്റെ പിതാവ്? PN Panicker. Malayalam അച്ചടിയുടെ പിതാവ് എന്നറിയപ്പെടുന്നതാര്? ബെഞ്ചമിൻ ബെയ്ലി. കിളിപ്പാട്ട് പ്രസ്ഥാനത്തിൻ്റെ ഉപജ്ഞാതാവാര്? തുഞ്ചത്ത് എഴുത്തച്ഛൻ. കേരള വ്യാസൻ എന്നറിയപ്പെടുന്നതാര്? കുഞ്ഞിക്കുട്ടൻ തമ്പുരാൻ. ശക്തിയുടെ കവി? ഇടശ്ശേരി ഗോവിന്ദൻ നായർ. ആദ്യത്തെ വയലാർ അവാർഡ് ലഭിച്ചതാർക്ക്? ലളിതാംബിക അന്തർജനം. കേളി ഏത് സ്ഥാപനത്തിൻ്റെ മുഖപത്രമാണ്? കേരള സംഗീത നാടക അക്കാദമി. ആദ്യത്തെ എഴുത്തച്ഛൻ പുരസ്കാരം ലഭിച്ചതാർക്ക്? ശൂരനാട് കുഞ്ഞൻപിള്ള.